ഈ അടുത്താണ് പ്രായമായൊരു സ്ത്രീ മണാലിയിലേക്ക് വിനോദയാത്ര പോയപ്പോൾ അവിടുത്തെ മഞ്ഞു കണ്ടതിന്റെ ആനന്ദത്തിൽ സുഹൃത്തുക്കൾക്കായി ഒരു വീഡിയോ ചെയ്തത്. കോഴിക്കോട് കടിയങ്ങാട് സ്വദേശി നബീസുമ്മയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ പേർ പങ്കുവച്ചു. ഇപ്പോഴിതാ ഈ പ്രവൃത്തിയെ വിമർശിച്ച് ഒരു മതപണ്ഡിതൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭർത്താവ് മരിച്ച സ്ത്രീ വീട്ടിൽ അടങ്ങിയിരിക്കാതെ യാത്ര നടത്തുന്നത് തെറ്റാണെന്നാണ് മതപണ്ഡിതന്റെ പ്രസംഗം. അത് കേൾക്കാം.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോൾ അത് ഈ നാട്ടുകാരിനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്നൊരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ എല്ലാ.
അതാണ് ആ മതപണ്ഡിതന്റെ വാക്കുകൾ. 25 വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ചതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിക്കാമോ, ഇങ്ങനെയൊക്കെ സന്തോഷിക്കാമോ, ഇങ്ങനെ പരമാനന്ദം കണ്ടെത്താമോ, ഇങ്ങനെ യാത്ര ചെയ്യാമോ എന്നൊക്കെയാണ് ആ മതപണ്ഡിതൻ ചോദിക്കുന്നത്. ഭാര്യ മരണപ്പെട്ടാൽ മതമേതുമായിക്കോട്ടെ, ഈ പണ്ഡിതന്മാർ ഇരുട്ടുമുറികളിൽ ജലപാനമില്ലാതെ കഴിയുകയാണോ ഈ കാലത്ത് ഈ നാട്ടിൽ? അപ്പോൾ ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യമാർ ഈ ആനന്ദമൊക്കെ ഉപേക്ഷിച്ച് ഇങ്ങനെ കഴിയണമെന്നാണോ പറയുന്നത്? nabeesummaയുടെ മകൾ ജിഫ്ന ഏഷ്യനെറ്റ് ന്യൂസുമായി സംസാരിച്ചിരുന്നു. പ്രസംഗവും തുടർന്നുണ്ടായ പ്രചാരണവും ഉമ്മയെ മാനസികമായി ഏറെ വേദനിപ്പിച്ചെന്ന് മകൾ ജിഫാന പറയുന്നു.
പിന്നെയും ഉമ്മാക്കൊരു എല്ലാരും കൂടുന്ന ഒരു വേദികളിൽ പോവാനോ അല്ലെങ്കിൽ ആരോട് സംസാരിക്കാനോ ഇടപഴകാനോ ഉമ്മാക്ക് പറ്റുന്നില്ല.
ഉം. ഓ.
ഇന്നലെ ഇവിടെ അടുത്ത് ഞങ്ങളുടെ അടുത്തൊരു ബന്ധു മരണപ്പെട്ടിട്ട് ആ മരണപ്പെട്ട വീട്ടിൽ ഉമ്മാക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം ആടെയുള്ള ആളുകൾക്ക് അറിയേണ്ടത് മരിച്ച ആളുടെ കാര്യങ്ങളല്ല, എന്ത് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞല്ലോ, ഉസ്താദ് അങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങളെന്താ അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് അറിയേണ്ടത്.
ഓ. ഉം, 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 ഉം.
അത് ഇന്നലെ ആ ഒരു സമയത്ത് ഉമ്മ അനുഭവിച്ചത് നമുക്ക് പറഞ്ഞങ്ങനെ തരണ്ട എനിക്കറിയില്ല. ഉമ്മ കരയായിരുന്നു ഇവിടുന്ന്.
ഓ.
കാരണം അത്രയും ഉമ്മ പ്രയാസത്തിലാണ് ആ ഉണ്ടായത്.
ഉം.
നമ്മളൊരു എന്തോ വലിയ എന്തോ തെറ്റ് ചെയ്തിട്ടേ പിന്നെ അങ്ങനെ വന്നിട്ടുള്ള ഒരാളെ പോലെയാണ് കാണുന്നത്.
ഉം. ഉം. ഉം.
ഉമ്മ ആകെ ചെയ്തത് ഒരു യാത്ര പോയി. ആ യാത്ര പോയ ആ സമയത്ത് ഉണ്ടായ ഒരു സന്തോഷം.
ഉം.
ഉമ്മാക്ക് ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ചോ യൂട്യൂബിനെ കുറിച്ചോ ഒന്നും അറിവുള്ള ആളല്ല.
ഉം. അതെ, അതെ, അതെ.
അപ്പോൾ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി, സമസ്ത AP വിഭാഗത്തിലെ മതപണ്ഡിതൻ, സുന്നി വോയിസിന്റെ എഡിറ്റർ, ഇപ്പോൾ nabeesummaയുടെ മകൾ പറഞ്ഞ ഈ വാക്കുകൾ കേൾക്കണം. ആ കുടുംബത്തിനില്ലാത്ത എന്ത് പ്രശ്നമാണ് ആ കുടുംബത്തെ അറിയാത്ത താങ്കൾക്കുള്ളത്? താങ്കൾ ഇൻസ്റ്റയിൽ കണ്ട ഒരു റീൽ, താങ്കളും അത് ഇൻസ്റ്റയിലായിരിക്കുമല്ലോ കണ്ടിട്ടുണ്ടാവുക, താങ്കളും അതൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ താങ്കൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാം, താങ്കൾക്ക് ഈ പരമാനന്ദത്തിന്റെ വഴികളൊക്കെ തേടാം. പക്ഷേ ഒരു സ്ത്രീ, അതും ഭർത്താവ് മരിച്ച സ്ത്രീയാണെങ്കിൽ ആ വഴികൾ തേടിക്കൂടാ എന്ന താങ്കളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ആ കുടുംബത്തിലെ ഒരു അംഗം നബീസുമ്മയുടെ മകൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. CR Rajesh ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. രാജേഷ്, ആ കുടുംബം നൽകിയ പ്രതികരണത്തിനപ്പുറം ഒരു മറുപടി ഇത്തരത്തിൽ മതവിധികളിൽ, അവർ പറയുന്ന മതവിധികളിൽ കൂട്ടിക്കെട്ടി മനുഷ്യർ ജീവിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന പണ്ഡിതർക്ക് അതിനപ്പുറം നൽകാനില്ല.
അനൂപ്, നാം ജീവിക്കുന്നത് ഏറ്റവും ആധുനികമായ ഒരു സമൂഹത്തിലാണ്. സമൂഹത്തിൻ്റെ ഒരു വലിയ രീതിയിൽ ആധുനികവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ പുറകോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇത്തരം പരാമർശങ്ങളിലൂടെ അല്ലെങ്കിൽ വിമർശനങ്ങളിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് നഫീസുമ്മയ്ക്ക് 55 വയസ്സാണ്. അവർ അവരുടെ കുടുംബ അംഗങ്ങളോടൊപ്പം, അതായത് മക്കളോടൊപ്പം 3 മാസം മുമ്പാണ് മണാലിയിലേക്ക് പോകുന്നത്. അവിടെ കണ്ട, ഇവിടെ അവർ അപൂർവമായ കാഴ്ചകളായിരുന്നു അവരവിടെ കണ്ടത്. മഞ്ഞ് മൂടിക്കിടക്കുന്ന സ്ഥലം, അതെല്ലാം കണ്ട് അവർ വളരെ ആശ്ചര്യത്തോടെ പകർത്തിയ ഒരു ദൃശ്യങ്ങളാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ പിന്നീട് വൈറലായത്. ആ ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ ഒരു പക്ഷേ ഇത്തരം ദൃശ്യങ്ങൾ വൈറലാവുമോ എന്നൊന്നും അവർക്കറിയില്ല. അവർ അവിടെ കണ്ട ആശ്ചര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക മാത്രമാണ് ശ്രമിച്ചത്. ആ ആശ്ചര്യം അവർക്ക് ഏറെ സന്തോഷമുണ്ടാക്കി. 55 വയസ്സ്, അതുപോലെ തന്നെ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ എങ്കിലും മക്കളോടൊപ്പം ഒരു വിനോദയാത്ര പോയി സന്തോഷം കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി അതിൽ വലിയ സന്തോഷത്തോടെയാണ് അവർ മടങ്ങിയെത്തിയത്.